കോഴിക്കോട് മകനെ കല്ലുകൊണ്ട് തലക്കിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ പിതാവ് അറസ്റ്റിൽ. പന്തീരങ്കാവ് സ്വദേശി രാജേന്ദ്രനാണ് പിടിയിലായത്. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടെയാണ് ആക്രമണം. വിശദാംശങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, എന്താണ് വിശദാംശങ്ങൾ? ഈ പിതാവ് ഇപ്പോൾ അറസ്റ്റിലാണോ? അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
സുഹൈല്, ഇരുവരും മദ്യപിച്ചിരുന്നു. ആ മദ്യത്തിന്റെ ലഹരിയിലാണ് രണ്ടുപേരും തമ്മിലുള്ള വാക്കേറ്റമുണ്ടായത്. അച്ഛനും മകനും തമ്മിലായിരുന്നു ഈ വാക്കേറ്റം. അതാണ് പിന്നീട് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. കയ്യാങ്കളിയിൽ എത്തിയതോട് തന്നെ അറുപത്തിരണ്ടുകാരനായിട്ടുള്ള രാജേന്ദ്രൻ മകൻ മുപ്പത്തിരണ്ടുകാരനായ രഞ്ജിത്തിനെ പിടിച്ചു തള്ളി. ആ തള്ളിയിൽ അതിന്റെ ചുമരിനോട് ചേർന്നാണ് തള്ളൽ ഉണ്ടായത്. അതിന് അതിന്റെ ഭാഗമായിക്കൊണ്ട് തല ഈ ചുമരിൽ ഇടിക്കുകയും പിന്നീട് ബോധരഹിതനായി രഞ്ജിത്ത് വീഴുകയും ചെയ്തു. ആ വേളയിലാണ് ഈ അച്ഛൻ അവിടെ ഉണ്ടായിരുന്ന കല്ല് ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായിക്കൊണ്ട് തലക്കടിച്ചത്. ബോധരഹിതനായി കിടക്കുകയായിരുന്നു രഞ്ജിത്ത്. എണീക്കാനോ മറ്റ് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് ബഹളം കേട്ടാണ് അവിടെയുള്ളവരെല്ലാം തന്നെ മറ്റ് വീട്ടിലുള്ളവരും ഒപ്പം തന്നെ പ്രദേശവാസികളും ഓടിയെത്തിയത്. ആ വേളയിലാണ് രഞ്ജി രഞ്ജിത്തിനെ പിന്നെ അവിടെ നിന്ന് എടുക്കുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഇപ്പോഴും ബോധരഹിതനാണ് രഞ്ജിത്ത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് രഞ്ജിത്ത് തുടരുന്നത്, ചികിത്സയിൽ കഴിയുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് രഞ്ജിത്തിന്റെ അച്ഛനായിട്ടുള്ള അറുപത്തിരണ്ടുകാരനായ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മദ്യലഹരിയിൽ എങ്ങനെ സംഭവിച്ചു പോയി എന്നുള്ള കാര്യം മാത്രമാണ് ഇദ്ദേഹം പോലീസിനോട് മൊഴി നൽകുന്നത്. മറ്റൊരു തരത്തിലും അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചല്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി എന്ന ഒരു കുറ്റസമ്മതത്തോടു കൂടിയുള്ള വാക്കുകൾ മാത്രമാണ് ഈ പിതാവ് ഇപ്പോൾ പോലീസുമായി പങ്കുവെക്കുന്നത്. ഏതായാലും മകൻ ഗുരുതരമായിക്കൊണ്ട് അത് ചികിത്സയിൽ കഴിയുകയാണ്. അച്ഛൻ്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി, ലഹരി ഇറങ്ങുമ്പോൾ കുറ്റബോധമുണ്ടായിട്ട് കാര്യമില്ല.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.